ഇപ്പോൾ ഇന്ന് ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഇതിന് വളരെ വളരെ പ്രത്യേകതയുണ്ട്. ഒന്ന്, ഈ അവാർഡ് കിട്ടുന്ന കൃതികൾ ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുപോവുകയാണ്. പിന്നെ ശ്രീ ബെന്യാമിന് തന്നെ അത് കഴിഞ്ഞ് വയലാർ അവാർഡിനോടൊപ്പം എത്രയോ അവാർഡുകളാണ് പിന്നീട് കിട്ടിയത്. ഇപ്പം തന്നെ 10, 30,000, 40,000 കോപ്പികൾ വിറ്റഴിച്ചു പോയി എന്നാണ് പുസ്തക പ്രസിദ്ധീകരണ വിഭാഗക്കാർ എന്നോട് പറഞ്ഞത്. പിന്നെ ഇന്ന് ഞാനിവിടെ ഇപ്പോൾ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ പെരുമ്പടവത്തിന് അല്പം ദേഹാസ്വാസ്ഥ്യം ഉള്ളതുകൊണ്ട് അദ്ദേഹം വന്നില്ല. അതുകൊണ്ടാണ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇതിൽ അധ്യക്ഷത വഹിക്കുന്നതും ഈ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകം ഒന്ന് പ്രഖ്യാപിക്കുന്നതും. ശ്രീ അശോകൻചേരുവിൽ എഴുതിയ കാട്ടൂർ കടവ് എന്ന പുസ്തകത്തിനാണ് ഇത്തവണ അവാർഡ്. കാട്ടൂർ കടവ്, അശോകൻചേരുവിൽ എഴുതിയ പുസ്തകത്തിനും ഗ്രന്ഥകാരനും ഞങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പിന്നെ ഈ പുസ്തകത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച്, ഇത് കണ്ടെത്താൻ കഴിഞ്ഞ വിവരങ്ങളെക്കുറിച്ച് ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങൾ പരാമർശിക്കും. കാരണം ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഈ പുസ്തകത്തിൻ്റെ ഒരു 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 അടിസ്ഥാനപരമായ വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ ലഘുവായി ഈ പുസ്തകത്തെക്കുറിച്ച് ജഡ്ജ് ചെയ്യാനുണ്ടായ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കും. ഇതിൻ്റെ ഗുണഗണങ്ങളും പ്രശംസാപൂർവം അവർ പ്രതിപാദിക്കുന്നതാണ്. ആദ്യമായി ശ്രീ രവികുമാർ, ഏറ്റവും വലിയ നിരൂപകനായി അറിയപ്പെടുന്ന ശ്രീ രവികുമാർ.
പഠിപ്പിക്കുന്ന ശീലമായിട്ട് അങ്ങ് എഴുന്നേറ്റ് പോയാൽ ക്ഷമിക്കണം. അതുകൊണ്ട് വേറൊരു അപകടമുണ്ട്, സംസാരിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീണ്ടുപോകും. സമീപ വർഷങ്ങളിൽ മലയാളത്തിൽ പുറത്തു വന്ന ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട നോവലുകളിലൊന്നാണ് കാട്ടൂർക്കടവ്.
ഏതാണ്ട് ഒരു നൂറ്റാണ്ടായിട്ട് കേരളീയ സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ നിർണയിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സാംസ്കാരിക രംഗത്തും വലിയ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ച വലിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് സമരപഥങ്ങളിലൂടെ മുന്നേറി വലിയ ചലനങ്ങൾ സമൂഹത്തിലുണ്ടാക്കി. അതേസമയത്ത് ആഭ്യന്തര സംഘർഷങ്ങളുണ്ടായി, പിളർപ്പുകളുണ്ടായി, ഭരണത്തിലെത്തി, ഭരണത്തിന് പുറത്തായി. കുറഞ്ഞതൊരു 4-5 തലമുറയെങ്കിലും പലതരത്തിൽ സ്വാധീനിച്ച പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ വിമർശനപരമായും സ്വയം വിമർശനപരമായും സമീപിക്കുന്ന നോവലാണ് കാട്ടൂർക്കടവ്. ആ നിലയിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിന്റെ ഒരു ആഖ്യാനം ഈ നോവലിലുണ്ട്. വൈലോപ്പിള്ളി രണ്ട് ഗന്ധർവ ബാലന്മാർ എന്ന കവിതയിൽ പറഞ്ഞതുപോലെ,
അശോകനല്ലേ
തൊട്ടുതൊട്ടില്ലെന്നായ സമസുന്ദര ലോകം ദൃഷ്ടിയിൽപ്പെട്ടു ദൂരെ ഗന്ധർവപുരി പോലെ എന്ന്
വയലാർ അവാർഡും താങ്കൾക്കാണ്. അപ്പോൾ അഭിനന്ദനം അറിയിക്കാൻ കൂടിയാണ്.
അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞു. അത് 57-ലെ ഇടതുപക്ഷ ഭരണം വരുന്നതിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിലെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ചായിരുന്നു. അന്നത്തെ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആ പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും മുന്നോട്ട് പോവുകയും പലതരത്തിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്ത ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന സാധാരണ മനുഷ്യരെ ചിത്രീകരിക്കുകയാണ് ഈ നോവലിൽ ചെയ്യുന്നത്. നോവലിസ്റ്റിന്റെ ഒരു അപരാംശം എന്ന് പറയാവുന്നത് പോലെയുള്ള കെ എന്ന ഒരാൾ ഇതിന്റെ ആഖ്യാനസ്ഥാനത്തുണ്ട്. അതേസമയത്ത് തന്നെ സാധാരണ കർഷക തൊഴിലാളികൾ തൊട്ട് NGOമാർ, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തോട് അനുകൂലമായും പ്രതികൂലമായും പ്രതികരിക്കുന്ന മനുഷ്യരുണ്ട്. ഇതെല്ലാം തന്നെ വളരെ സൂക്ഷ്മസുന്ദരമായ കഥാപാത്ര ചിത്രീകരണത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. പൊതുവെ പുതിയ കാലത്തെ നോവലുകളിൽ കഥാപാത്ര ചിത്രീകരണം നമ്മുടെ നവോത്ഥാന നോവലുകളിലെ എന്ന പോലെ അത്ര ശക്തമല്ല. പക്ഷേ ഈ കാട്ടൂർ കടവിലെയും അതുപോലെ അശോകൻ ചെരുവിൻ്റെ ചെറുകഥകളുടെയും ഒക്കെ ഒരു സവിശേഷത ആ കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങൾ, ഇതിലെ PK Meenakshi എന്ന് പറയുന്ന അതിശക്തമായ സ്ത്രീ കഥാപാത്രത്തെ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിത്രീകരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പേരിലുള്ള ഏറ്റവും വലിയ ഒരു വിമർശനം അത് ജാതി എന്ന ഘടകത്തെ വേണ്ടവണ്ണം അഭിസംബോധന ചെയ്തില്ല എന്നുള്ളതാണ്. കീഴാള വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവരുടെ ഇടതുപക്ഷ വിപ്ലവത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടും അവരുടെ ജീവിതങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നേട്ടമുണ്ടാകാതെ പോയ ഒരു വലിയ വിപരീതത്തെക്കുറിച്ച് അതിശക്തമായിട്ട് ഈ നോവലിൽ വിമർശനപരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ നോവലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്തർധാര ആ ഘടകമായിരിക്കും.
മൂന്നാമതായി പറയാനുള്ളത്, നോവൽ എന്ന സാഹിത്യരൂപത്തിന്റെ ശില്പരചനാപരമായ ഒരു പരീക്ഷണം ഇതിലൂടെ നോവലിസ്റ്റ് നടത്തുന്നു. അത് നേരത്തെ പറഞ്ഞ ഈ നോവലിന്റെ അപരാംശം എന്ന് പറയാവുന്ന ഈ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ആയ ഉയർന്ന ഒരു പദവിയൊക്കെ ലഭിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇപ്പോൾ വിദേശത്താണ്. അങ്ങനെ വിദേശത്ത് നിന്നുകൊണ്ടും തിരിച്ച് നാട്ടിൽ വരുമ്പോഴും ഒക്കെ കൂടി ഈ നാട്ടിലെ രാഷ്ട്രീയാവസ്ഥയും അതിനോട് ബന്ധപ്പെട്ട ആളുകളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളെയൊക്കെ ഈ വിമർശനാത്മകമായും സ്വയം വിമർശനാത്മകമായും ആ വ്യക്തിയിലൂടെയാണ് ആ പ്രസ്ഥാനത്തിന്റെ സ്വയം വിമർശനം സാധ്യമാകുന്നത്. അങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ശില്പപരമായ ഒരു നവത്വം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പല നിലയിൽ ശ്രദ്ധേയമായ ചുവടുവയ്പ് എന്ന നിലയിലാണ് ഈ നോവലിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ബെന്യാമിൻ പറയും.
ശ്രീ ബെന്യാമിൻ പ്രതിഭാധനനായ അദ്ദേഹത്തിന്റെ ഒരുപാട്